ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Koothattukulam ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം East Maradi Government Vocational Higher Secondary സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്താട്ടുകുളം ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും ശില്പശാലയും സാഹിത്യ സെമിനാറും East Maradi Government Vocational Higher Secondary സ്കൂളിൽ വെച്ച് നടന്നു. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് സിനിജ സനിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം ചിത്രകാരനും ശില്പിയും ഷോർട്ട് ഫിലിം ഡയറക്ടറുമായ സനൂപ് മാറാടിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി കാർട്ടൂൺ കാരിക്കേച്ചർ ശില്പശാല സംഘടിപ്പിച്ചു. ഹൈസ്കൂൾ കുട്ടികൾക്ക് വേണ്ടി മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. ഹയർ സെക്കൻഡറി അധ്യാപകനായ അനൂപ് തങ്കപ്പൻ മോഡറേറ്ററായിരുന്നു. കൂത്താട്ടുകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബോബി ജോർജ്, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Jisha Jijo, principal Fathima Rahim, H M in charge Sheeba M I, P T A vice president Shaji M A, M P T A president Sharja Sudheer, ഉപജില്ലാ കൺവീനർ പി കെ അനിൽകുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.